ഹലോ, ഇപ്പം നല്ല ചൂടല്ലേ? ഈ ചൂടിൽ നിന്ന് ആശ്വാസം കിട്ടാനായിട്ട് അടിപൊളി ടേസ്റ്റിൽ നമുക്ക് പൊട്ടുവെള്ളരി ജ്യൂസ് റെഡിയാക്കി എടുത്താലോ? അപ്പം നമ്മുടെ പൊട്ടുവെള്ളരി ജ്യൂസ് റെഡിയാക്കി എടുക്കാനായിട്ട് ഒരു പൊട്ടുവെള്ളരി എടുത്തിട്ടുണ്ട്. പഴുത്ത പൊട്ടുവെള്ളരി വേണം ഇതിനായിട്ട് തിരഞ്ഞെടുക്കാൻ. അതിൻ്റെ തൊലി ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കുക. പഴുത്തതാണെങ്കിൽ മാത്രമേ തൊലി ഇതുപോലെ ചീന്തിയാൽ കിട്ടുള്ളൂ, അതല്ലെങ്കിൽ തൊലി ചെത്തി കൊടുക്കണം. ഇതിൻ്റെ പകുതി ഭാഗം മാത്രമേ ഞാൻ എടുക്കണുള്ളൂ. ഉള്ളിലത്തെ സീഡ് ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കണം. ബാക്കിയുള്ള കഷ്ണം ഇതുപോലെ ഒന്ന് തൊലി ചീന്തിയെടുക്കുക. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് നല്ലവണ്ണം ഉടച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല പഴുത്തതാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പൊടിച്ച ശർക്കര ഇട്ട് കൊടുക്കുക. ശർക്കരയ്ക്ക് പകരം നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ ശർക്കരയാണ് എടുക്കണത്. ശർക്കര എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇതിലേക്ക് 1/4 കപ്പ് തിരുമ്മിയ നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് 1 കപ്പ് കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു സെർവിങ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ രീതിയിൽ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. വേനൽക്കാലത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി ജ്യൂസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Thank you.